ഹായ് ഫ്രണ്ട്സ്, അഞ്ചാം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റിലെ ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന് പറയുന്ന പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് പദമറിഞ്ഞ്. പാഠഭാഗം വായിച്ച് പുതിയ പദങ്ങൾ കണ്ടെത്തൂ. നിഘണ്ടു നോക്കി അർത്ഥം മനസ്സിലാക്കി കുറിക്കുമല്ലോ. എന്താണ് ഈ പാഠഭാഗത്തെ പുതിയ പദങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥങ്ങൾ എഴുതാനാ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ കൊടുക്കുന്നുണ്ട് പുതിയ പദങ്ങളും അവയുടെ അർത്ഥങ്ങളും. നോക്കാം അല്ലേ? ഉദ്യോഗജനകം എന്താണ് അതിൻ്റെ മീനിങ് വരുന്നത്? ഭയവും ആകാംക്ഷയും ജനിപ്പിക്കുന്നത്. അടുത്തത് ചെങ്കുത്തായ, കുത്തനെയുള്ള. ഹരിതാപം, പച്ചപ്പിൻ്റെ ഭംഗിയുള്ള. വിദൂര വീക്ഷണം, അകലേക്കുള്ള നോട്ടം. കൊല്ലി, മലയിടുക്ക്. അനായാസം, പ്രയാസമില്ലാതെ. അഗാധത, ആഴം. നിശ്ലേഷം, ബാക്കി വെക്കാതെ. മന്ത്രമധുരം, മന്ത്രിക്കുന്നത് പോലെ മധുരമായ. കളഗാനം, മധുരമായ പാട്ട്. പ്രതീതി, തോന്നൽ. ശൈത്യം, തണുപ്പ്. ഇരമ്പം, മുഴക്കം. ഇനി അടുത്ത പ്രവർത്തനം വാക്കിൽ തെളിയും ചിത്രങ്ങൾ. മലയാളത്തിന്റെ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരൻ SK Pottekkatt Nile നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ട ചില കാഴ്ചകളെ ഇങ്ങനെയാണ് ആവിഷ്കരിച്ചത്. ഇവിടെ SK Pottekkatt അദ്ദേഹത്തിന്റെ നൈൽ ഡയറി എന്ന് പറയുന്ന യാത്രാ വിവരണത്തിൽ അദ്ദേഹം നൈൽ നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ടിട്ടുള്ള ചില കാഴ്ചകളെ എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് പോയിന്റ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? തടികൾ അടുക്കി വച്ചതുപോലെ തടിയൻ മുതലകൾ. മുതലകൾ എങ്ങനെയാന്ന് പറയുന്നത്? തടികൾ അടുക്കി വെച്ച പോലെയാണ് മുതലകൾ ഉണ്ടായിരുന്നത്. ആ ഒരു കാഴ്ചയെയാണ് അദ്ദേഹം ഈ ഒരു വരിയിലൂടെ വർണ്ണിക്കുന്നത്. Then കാറ്റു നിറച്ച തോൽ സഞ്ചികൾ പോലെ ഹിപ്പോകൾ. ഹിപ്പോകൾ എന്താണ്? കാറ്റ് നിറച്ച തോൽ സഞ്ചികളെ പോലെ ഹിപ്പോകളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് അല്ലേ? ആ ഒരു കാഴ്ചയെ അദ്ദേഹം വാക്കിൽ വർണ്ണിച്ചിട്ടുള്ളതാണ് ഇത്. ഓക്കെ, അപ്പോ ഈ പാഠഭാഗത്തിലും ഇത്തരം വാക്യങ്ങളുണ്ട്, അവ കണ്ടെത്തി എഴുതൂ. ഇനി നിങ്ങളോട് പറയുന്നത്, നമ്മളിപ്പോ ഈ പഠിച്ച ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന ഈ യാത്രാ വിവരണത്തിലും എന്താണ് നമുക്ക് ഇതുപോലെയുള്ള വാക്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഒരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. കൂരയാറ്റ കൂടുകൾ പോലെ കൂരകൾ. ഓക്കെ, ഇതുപോലെയുള്ള വേറെ എന്തെല്ലാം വാക്യങ്ങളാണ് പാഠഭാഗത്ത് തന്നിട്ടുള്ളത് അതിവിടെ എടുത്തെഴുതാം. ഓക്കെ, നോക്കാം ഏതൊക്കെയാ വരുന്നത്. സ്ഫടികജലം ഒലിച്ചു താഴുന്ന നീർച്ചാലുകൾ, തൂവെള്ള നിറമോലുന്ന പഞ്ഞിക്കെട്ടുകൾ അരയന്ന പക്ഷികളെ പോലെ ചിറക് വെച്ചടുക്കുന്നു. Then അടുക്കടുക്കായി മലകൾ. Then ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെ പോലെ ശൈത്യം കടിച്ചു കീറുന്നു. ഇനി അടുത്തത് കത്തെഴുതാം.
സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ യാത്രാ വിവരണങ്ങൾ എടുത്ത് വായിക്കുക. അവയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു യാത്രാ വിവരണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തിന് ഒരു കത്തെഴുതൂ. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങളോട് ലൈബ്രറിയിൽ നിന്ന് യാത്രാ വിവരണങ്ങൾ എടുത്ത് വായിക്കാനാണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യാത്രാ വിവരണത്തെ കുറിച്ച് അതിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളോട് നിങ്ങളുടെ ഫ്രണ്ടിന് ഒരു കത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ട് ഒരു നോർമലായിട്ടുള്ള ഒരു കത്താണ് ഇവിടെ എഴുതേണ്ടത് അല്ലേ? ആദ്യം നമ്മൾ കത്ത് എഴുതുമ്പോൾ സ്ഥലവും ഡേറ്റും കൊടുക്കുക അല്ലേ? Then എന്തെഴുതാം? ഫസ്റ്റ് നമ്മൾ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക്, അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ അതെഴുതാം. Then ആദ്യം നമ്മൾ എന്ത് ചോദിക്കും? എന്തെങ്കിലും സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാം അല്ലേ? നിനക്ക് സുഖമെന്ന് കരുതുന്നു. Then എന്തെഴുതാം? പ്രശസ്ത എഴുത്തുകാരൻ സക്കറിയ എഴുതിയ മനോഹരമായ യാത്രാ വിവരണമായ ഒരു ആഫ്രിക്കൻ യാത്ര ഞാൻ ഈയിടെ വായിച്ചു. അതിനെക്കുറിച്ച് പറയാനാണ് ഈ കത്ത് എഴുതുന്നത്. അദ്ദേഹം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൂടെ നടത്തിയ യാത്രയുടെ അതിമനോഹരമായ വിവരണമാണ് ഈ പുസ്തകം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ പ്രകൃതിയും സംസ്കാരവും ജീവിതവുമെല്ലാം അദ്ദേഹം തനതായ അവതരണ രീതിയിൽ മനോഹരമായി ഇതിൽ വിവരിച്ചിട്ടുണ്ട്. SK പൊറ്റക്കാടിൻ്റെ കാപ്പിരികളുടെ നാട്ടിൽ എന്ന പുസ്തകത്തിൻ്റെ തുടർച്ചയാണ് സക്കറിയയുടെ ഈ പുസ്തകം. വ്യത്യസ്ത കാലങ്ങളിലാണ് ഇവർ രണ്ടുപേരും ആഫ്രിക്കൻ യാത്ര നടത്തിയത്. അതിൻ്റെ വ്യത്യാസം ഈ യാത്രാ വിവരണങ്ങളിൽ കാണാം. Then അവസാനം എന്ത് എഴുതാം? നീ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. എന്നിട്ടോ ഇല്ലെങ്കിൽ വായിക്കണം, പുസ്തകത്തെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം അറിയിക്കണം എന്ന് എഴുതുന്നുണ്ട്. എന്നിട്ട് അവസാനിപ്പിക്കാം അല്ലേ? അവസാനം നമുക്ക് സ്നേഹപൂർവം പിന്നെ നിങ്ങളുടെ പേര് അതിന് താഴെ എഴുതാം. ഇനി അടുത്തത് ഒരുമിച്ച് പാടാം. തീവണ്ടിപ്പാട്ട്. കുതിച്ചു പായും തീവണ്ടി കിതച്ചു നിന്നൊരു കൊടി കണ്ട് പിടിച്ചു കയറി ഞാനും പല പല മുറികളിലൊന്നിൽ രസമുണ്ട്. ഇടയ്ക്ക് ചൂളം വിളിയുണ്ട്, പിടച്ചിലുള്ളിൽ പലതുണ്ട്, വലിച്ചു മണ്ടിണ വണ്ടിക്കാരനെ കാണാനുള്ളിൽ കൊതിയുണ്ട്. ഈ പാട്ടെന്ന് പറയുന്നത് ഒരു കുട്ടി ആദ്യമായിട്ട് തീവണ്ടി യാത്ര ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ നടത്തിയ തീവണ്ടി, ബസ്, വിമാനയാത്രകളിൽ ജലയാത്രയുമാവാം കണ്ട കാഴ്ചകൾ ചിത്രമായോ കവിതയായോ വർണ്ണനയായോ ആവിഷ്കരിക്കൂ.
ഓക്കെ, എന്താണ് ഇവിടെ ഈ കുട്ടിയുടെ ആദ്യത്തെ തീവണ്ടി യാത്രയെക്കുറിച്ച് ആ കുട്ടി എഴുതിയിട്ടുള്ള കവിതയാണ്. ഇനി ഇതുപോലെ നിങ്ങൾ എപ്പോഴെങ്കിലും പോയിട്ടുള്ള ഏതെങ്കിലും ഒരു യാത്രയെക്കുറിച്ച്, ബസ്സിലായാലും കുഴപ്പമില്ല, തീവണ്ടിയിലായാലും അല്ലെങ്കിൽ വിമാനത്തിൽ പോയതോ അല്ലെങ്കിൽ ബോട്ടിലോ എന്തിലെങ്കിലും പോയിട്ടുള്ള ഒരു യാത്രയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള കാഴ്ചകളെക്കുറിച്ച് ഇതുപോലെ നിങ്ങളോടൊരു കവിതയോ അല്ലെങ്കിൽ ഒരു വർണ്ണനയായിട്ട് എഴുതുക. അല്ലെങ്കിൽ ഇവിടെ ഈ തീവണ്ടി യാത്രയുടെ തന്നെ ഒരു ചിത്രം താഴെ തന്നിട്ടുണ്ടല്ലേ, അതുപോലെ നിങ്ങൾ കണ്ടിട്ടുള്ള യാത്രയുടെ ഒരു ചിത്രം വരച്ചാലും മതി. ഇവിടെ ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾ പോയിട്ടുള്ള യാത്രയെക്കുറിച്ച് വേണം എഴുതാനായിട്ട്. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് ഒരു കവിത കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കാം. തോണിപ്പാട്ടാണ്. കാറ്റിൻ്റെ കൈകളിലാടിയാടി കായലിനോളത്തിലാടിയാടി തോണി തുഴഞ്ഞു ഞാൻ പോയതോർത്തു എന്തു രസമാണീ തോണിയാത്ര. കായൽ പരപ്പിലെ പായൽക്കൂട്ടിൽ ചാടിക്കളിക്കുമാ മീനുകളെ തഞ്ചത്തിൽ തട്ടിയെടുത്തു പായും പൊന്മാനുകൾക്കെന്തു ഭംഗിയുണ്ട്.